കീരിത്തോട് ശിവപാർവതി ക്ഷേത്രത്തിന്റെ പുതിയ ശ്രീകോവിലിന്റെ പ്രതിഷ്ഠാകർമ്മം നടന്നു. ക്ഷേത്രം തന്ത്രി ഡോക്ടർ ഒ വി ഷിബു ഗുരുപദം പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
എസ് എൻ ഡി പി യോഗം രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപതാം നമ്പർ കീരിത്തോട് ശാഖയിൽ ശിവപാർവതി ക്ഷേത്രത്തിന്റെ പുതിയ ശ്രീകോവിലിന്റെ പ്രതിഷ്ഠാകർമ്മം നടന്നു. തിരുവൈരാണിക്കുളം ക്ഷേത്രം മാതൃകയിലാണ് ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീകോവിലിന്റെ പ്രതിഷ്ഠാകർമ്മം മെയ് പന്ത്രണ്ട് ഞായർ രാവിലെ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിനും പന്ത്രണ്ട് മൂന്നിനും മധ്യേ അഭിജിത്ത് മുഹൂർത്തത്തിൽ നടന്നു. മഹാദേവന്റെയും പാർവതി ദേവിയുടെയും മറ്റ് ഉപദേവതകളുടെയും വിഗ്രഹങ്ങൾ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചു. ക്ഷേത്രം തന്ത്രി ഡോക്ടർ ഒ വി ഷിബു ഗുരുപദം പ്രതിഷ്ഠാകർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തെക്കേടത്ത് ഗോപൻ ശാന്തിയുടെ നേതൃത്വത്തിലുള്ള വൈദിക ശ്രേഷ്ഠന്മാർ ക്ഷേത്രാചാര്യ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. S N D P Idukki union president P Rajan, union secretary Suresh Kottakkakathu, ശാഖാ president Santhosh Kadamanath, vice president Vinod Kallikkattu, secretary Anu Thomarakkakkuzhi, general convener Jyothish Kudikkakathu, union councillor Manish Kudikkakam എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും നൂറുകണക്കിന് ഭക്തജനങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Pazhayarikkandam.